Jesus. Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. 1. ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിന്റെ ശീർഷകം എന്ത്? സാംസന്റെ വിവാഹം. 2. ന്യായാധിപന്മാർ 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 20 വാക്യങ്ങൾ. 3. ന്യായാധിപന്മാർ 14:1 അനുസരിച്ച് സാംസൺ ഫിലിസ്ത്യ യുവതിയെ കണ്ടത് എവിടെ വച്ച്? തിമ്നായിൽ. 4. സാംസൺ തിമ്നായിലേക്ക് പോയി. അവിടെ വച്ച് കണ്ടതാരെ? ഒരു ഫിലിസ്ത്യ യുവതിയെ. 5. ന്യായാധിപന്മാർ 14:2 അനുസരിച്ച് സാംസൺ തിമ്നായിൽ നിന്ന് തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് പറഞ്ഞതെന്ത്? തിമ്നായിൽ ഞാൻ ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. 6. തിമ്നായിൽ ഞാൻ ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് സാംസൺ പറഞ്ഞതാരോട്? അവന്റെ മാതാപിതാക്കന്മാരോട്. 7. തിമ്നായിൽ ഞാൻ ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് സാംസൺ തന്റെ മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ത്? നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? 8. ന്യായാധിപന്മാർ 14:3 അനുസരിച്ച് പൂരിപ്പിക്കുക. അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ ഡാഷിനിടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ. 9. ന്യായാധിപന്മാർ 14:3 ഫിലിസ്ത്യരെ വിശേഷിപ്പിക്കുന്നതെങ്ങനെ? അപരിച്ഛേദിതരായ. 10. അവളെ എനിക്ക് തരിക, അവളെ എനിക്കിഷ്ടപ്പെട്ടു. ഇത് ആര് ആരോട് പറഞ്ഞു? സാംസൺ തന്റെ മാതാപിതാക്കളോട്. 11. നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത് എന്ന് സാംസണിന്റെ മാതാപിതാക്കൾ പറഞ്ഞപ്പോൾ സാംസൺ പറഞ്ഞതെന്ത്? അവളെ എനിക്കു തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. 12. ന്യായാധിപന്മാർ 12:4 അനുസരിച്ച് സാംസണിന്റെ മാതാപിതാക്കന്മാർ മനസ്സിലാക്കാതിരുന്നതെന്ത്? അത് കർത്താവിന്റെ ഹിതമാണെന്ന്. 13. ന്യായാധിപന്മാർ 12:4 അനുസരിച്ച് അത് കർത്താവിന്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല. അവിടുന്ന് ഒരവസരം പാർത്തിരിക്കുകയായിരുന്നത് ആർക്കെതിരായി? ഉത്തരം ഫിലിസ്ത്യർക്കെതിരായി. 14. ന്യായാധിപന്മാർ 14:5 അനുസരിച്ച് സാംസൺ മാതാപിതാക്കന്മാരോടുകൂടെ പോയതെവിടേക്ക്?
തിമ്നായിലേക്ക്. 15. സാംസൺ മാതാപിതാക്കന്മാരോടുകൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു സിംഹക്കുട്ടി അവന്റെ നേരെ അലറി വന്നത് എവിടെ എത്തിയപ്പോഴാണ്? ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ. 16. സാംസൺ മാതാപിതാക്കന്മാരോടുകൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ അവന്റെ നേരെ അലറി വന്നതെന്ത്? ഒരു സിംഹക്കുട്ടി. 17. ന്യായാധിപന്മാർ 14:6 അനുസരിച്ച് കർത്താവിന്റെ ആത്മാവ് സാംസണിൽ ശക്തമായി ആവസിച്ചപ്പോൾ അവൻ സിംഹക്കുട്ടിയെ ചെയ്തതെന്ത്? ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. 18. സാംസൺ ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ സിംഹത്തെ ചെയ്തതെന്ത്? ചീന്തിക്കളഞ്ഞു. 19. സാംസൺ സിംഹത്തെ ചീന്തിക്കളഞ്ഞത് എന്തിനെയെന്ന പോലെയാണ്? ആട്ടിൻകുട്ടിയെ എന്ന പോലെ. 20. സാംസൺ ആട്ടിൻകുട്ടിയെ എന്ന പോലെ സിംഹത്തെ ചീന്തിക്കളഞ്ഞത് എന്തുകൂടാതെയാണ്? ഉത്തരം ആയുധം കൂടാതെ. 21. ന്യായാധിപന്മാർ 14:6 അനുസരിച്ച് സാംസൺ മാതാപിതാക്കന്മാരെ അക്കാര്യം അറിയിച്ചില്ല. ഏത് കാര്യം? ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ സിംഹത്തെ ചീന്തിക്കളഞ്ഞ കാര്യം. 22. ന്യായാധിപന്മാർ 14:7-8 അനുസരിച്ച് സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു. അവന് അവളെ വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ചു നാൾ കഴിഞ്ഞ് അവൻ വന്നതെന്തിന്? അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ. 23. ന്യായാധിപന്മാർ 14:8 അനുസരിച്ച് സാംസൺ കുറച്ചുനാൾ കഴിഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നപ്പോൾ വഴിമധ്യേ അവൻ തിരിഞ്ഞതെന്തിന്? സാംസൺ ചീന്തിക്കളഞ്ഞ സിംഹത്തിന്റെ ഉടൽ കാണാൻ. 24. ന്യായാധിപന്മാർ 14:9 പ്രകാരം സാംസൺ വഴിമധ്യേ സിംഹത്തിന്റെ ഉടൽ കാണാൻ തിരിഞ്ഞപ്പോൾ സിംഹത്തിന്റെ ശരീരത്തിൽ കണ്ടതെന്ത്? സിംഹത്തിന്റെ ശരീരത്തിൽ ഒരു തേൻകൂട് കണ്ടു. 25. സിംഹത്തിന്റെ ശരീരത്തിൽ നിന്നു കിട്ടിയ തേൻകൂട് സാംസൺ അടർത്തിയെടുത്ത് ചെയ്തതെന്ത്? അവൻ അത് ഭക്ഷിച്ചുകൊണ്ട് മാതാപിതാക്കളുടെ അടുത്തെത്തി അവർക്കും കൊടുത്തു. അവരും ഭക്ഷിച്ചു. 26. ന്യായാധിപന്മാർ 14:9 പ്രകാരം എന്ത് കാര്യമാണ് സാംസൺ അവരോട് പറയാതിരുന്നത്? ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന കാര്യം. 27. ന്യായാധിപന്മാർ 14:10 അനുസരിച്ച് സാംസണിന്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ വിരുന്നു നടത്തിയതാരാണ്? സാംസൺ. 28. ന്യായാധിപന്മാർ 14:10 അനുസരിച്ച് യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. എന്ത്? വിരുന്നു നടത്തുന്നത്. 29. ന്യായാധിപന്മാർ 14:11 പ്രകാരം സാംസനെ കണ്ടപ്പോൾ അവിടുത്തുകാർ അവന് തോഴരായി കൊടുത്തത് എത്ര പേരെയാണ്? 30 പേരെ.
30. ആരെ കണ്ടപ്പോഴാണ് അവിടുത്തുകാർ അവന് 30 പേരെ തോഴരായി കൊടുത്തത്? സാംസനെ കണ്ടപ്പോൾ. 31. ന്യായാധിപന്മാർ 14:12 അനുസരിച്ച് സാംസൺ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് എന്തു പറയാം എന്നാണ് പറയുന്നത്? ഒരു കടംകഥ. 32. സാംസൺ പറഞ്ഞ കടങ്കഥയ്ക്ക് ഉത്തരം എത്ര ദിവസത്തിനകമാണ് പറയേണ്ടത്? 7 ദിവസത്തിനകം. 33. സാംസൺ പറഞ്ഞ കടങ്കഥയ്ക്ക് 7 ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ എന്ത് തരാം എന്നാണ് സാംസൺ തോഴരോട് പറഞ്ഞത്? ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും തരാം. 34. ന്യായാധിപന്മാർ 14:13 പ്രകാരം കടങ്കഥയ്ക്ക് ഉത്തരം 7 ദിവസത്തിനകം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരണമെന്നാണ് സാംസൺ പറഞ്ഞത്? നിങ്ങൾ 30 ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും എനിക്ക് തരണം. 35. ന്യായാധിപന്മാർ 14:14 അനുസരിച്ച് സാംസൺ പറഞ്ഞ കടങ്കഥ എന്ത്? ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. 36. ന്യായാധിപന്മാർ 14:14 അനുസരിച്ച് 3 ദിവസമായിട്ടും തോഴർക്ക് പിടികിട്ടാതിരുന്നത് എന്ത്? ഉത്തരം കടങ്കഥയുടെ പൊരുൾ. 37. ന്യായാധിപന്മാർ 14:14 അനുസരിച്ച് പൂരിപ്പിക്കുക. ഡാഷ് ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല. 3 ദിവസമായിട്ടും. 38. ന്യായാധിപന്മാർ 14:15 അനുസരിച്ച് നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞതെന്ത്? നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. ദരിദ്രനാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ച് വരുത്തിയത്? 39. നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ എന്തു ചെയ്യുമെന്നാണ് സാംസന്റെ ഭാര്യയുടെ ആളുകൾ അവളോട് പറഞ്ഞത്? ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. 40. ന്യായാധിപന്മാർ 14:15 പ്രകാരം പൂരിപ്പിക്കുക. നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ ഡാഷ് ചെയ്ത് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക. വശീകരിച്ച്. 41. ന്യായാധിപന്മാർ 14:15 പ്രകാരം നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുളറിഞ്ഞ് ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടെരിക്കും. നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത് എന്തിനാണോ എന്നാണ് അവർ പറഞ്ഞത്? ദരിദ്രരാക്കാനാണോ? 42. സാംസനെ വശീകരിച്ച് എന്തിനെക്കുറിച്ചറിഞ്ഞ് ഞങ്ങളോട് പറയുക എന്നാണ് സാംസന്റെ ഭാര്യയോട് അവളുടെ ആളുകൾ പറഞ്ഞത്? കടങ്കഥയുടെ പൊരുൾ. 43. ന്യായാധിപന്മാർ 14:16 പ്രകാരം സാംസന്റെ ഭാര്യ അവന്റെ മുൻപിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞതെന്ത്? നിനക്കെന്നോട് വെറുപ്പാണ്, എന്നെ സ്നേഹിക്കുന്നില്ല. എന്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരിക്കുന്നു, എന്നാൽ അത് എന്തെന്ന് എന്നോട് പറഞ്ഞില്ല.
44. എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാൻ അത് പറഞ്ഞിട്ടില്ല. പിന്നെ അത് നിന്നോട് പറയുമോ? ഇത് ആര് ആരോട് പറഞ്ഞു? സാംസൺ അവൻ്റെ ഭാര്യയോട്. 45. സാംസൺ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാൻ അത് പറഞ്ഞിട്ടില്ല. പിന്നെ അത് നിന്നോട് പറയുമോ? സാംസന്റെ മാതാപിതാക്കന്മാരോട് പോലും പറയാത്തതെന്ത്? കടങ്കഥയുടെ പൊരുൾ. 46. ന്യായാധിപന്മാർ 14:17 അനുസരിച്ച് എന്തവസാനിക്കുന്ന ഏഴാം ദിവസം വരെയാണ് സാംസന്റെ ഭാര്യ സാംസനോട് കേണു ചോദിച്ചത്? വിരുന്നവസാനിക്കുന്ന ഏഴാം ദിവസം വരെ. 47. വിരുന്നവസാനിക്കുന്ന എത്ര ദിവസം വരെയാണ് സാംസന്റെ ഭാര്യ സാംസനോട് കടങ്കഥയുടെ പൊരുൾ കേണു ചോദിച്ചത്? ഏഴാം ദിവസം വരെ. 48. സാംസൺ തൻ്റെ ഭാര്യയ്ക്ക് കടങ്കഥയുടെ പൊരുൾ വെളിപ്പെടുത്തിയത് എന്തുമൂലമാണ്? അവളുടെ നിർബന്ധം മൂലം. 49. വിരുന്നവസാനിക്കുന്ന ഏഴാം ദിവസം വരെ അവൾ കേണു ചോദിച്ചു. അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്ക് അത് ഡാഷ്. ന്യായാധിപന്മാർ 14:17 പ്രകാരം പൂരിപ്പിക്കുക. വെളിപ്പെടുത്തി. 50. സാംസൺ തൻ്റെ ഭാര്യയുടെ നിർബന്ധം മൂലം കടങ്കഥയുടെ പൊരുൾ അവൾക്ക് വെളിപ്പെടുത്തി. അവൾ അത് പറഞ്ഞതാരോട്? തൻ്റെ ആളുകളോട്. 51. ന്യായാധിപന്മാർ 14:18 അനുസരിച്ച് ഏഴാം ദിവസം പട്ടണവാസികൾ സാംസനോട് കടങ്കഥയുടെ പൊരുൾ പറഞ്ഞതെപ്പോൾ? സൂര്യാസ്തമയത്തിന് മുമ്പ്. 52. ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ് പട്ടണവാസികൾ വന്ന് സാംസനോട് കടങ്കഥയുടെ പൊരുൾ പറഞ്ഞു. എന്തായിരുന്നു പൊരുൾ? തേനിനേക്കാൾ മധുരമുള്ളതെന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? 53. തേനിനേക്കാൾ മധുരമുള്ളതെന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? എന്ന് സാംസനോട് പട്ടണവാസികൾ വന്ന് കടങ്കഥയുടെ പൊരുൾ പറഞ്ഞപ്പോൾ സാംസൺ പറഞ്ഞതെന്ത്? എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു. 55. എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് എന്ത് ചെയ്തില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു എന്നാണ് സാംസൺ പട്ടണവാസികളോട് പറയുന്നത്. എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നെങ്കിൽ. 56. ന്യായാധിപന്മാർ 14:19 പ്രകാരം സാംസന്റെ മേൽ ശക്തിയോടെ വന്നതെന്ത്? കർത്താവിൻ്റെ ആത്മാവ്. 57. കർത്താവിൻ്റെ ആത്മാവ് സാംസന്റെ മേൽ വന്നത് എങ്ങനെ? ശക്തിയോടെ. 58. ന്യായാധിപന്മാർ 14:19 പ്രകാരം കർത്താവിൻ്റെ ആത്മാവ് സാംസന്റെ മേൽ ശക്തിയോടെ വന്നപ്പോൾ അവൻ ചെയ്തതെന്ത്? സാംസൺ അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു. 59. സാംസൺ പട്ടണത്തിലെ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് കൊടുത്തതെന്ത്? വിശേഷ വസ്ത്രങ്ങൾ. 60. സാംസൺ പട്ടണത്തിലെ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത് എവിടെ ചെന്നാണ്? അഷ്കലോണിൽ ചെന്ന്. 61. അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ 30 പേരെ കൊന്ന് കൊള്ളയടിച്ച് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത് ആർക്ക്? കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക്. 62. ന്യായാധിപന്മാർ 14:19 പ്രകാരം സാംസൺ തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് പോയതെങ്ങനെ? കോപാക്രാന്തനായി. 63. സാംസൺ കോപാക്രാന്തനായി പോയതെവിടേക്ക്? തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക്. 64. സാംസൺ കോപാക്രാന്തനായി തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് പോയതിനു ശേഷം സാംസന്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു? സാംസന്റെ ഭാര്യ അവന്റെ മണവാളത്തോഴന്റെ ഭാര്യയായി. 65. സാംസന്റെ മണവാളത്തോഴന്റെ ഭാര്യയായത് ആര്? ഉത്തരം സാംസന്റെ ഭാര്യ.